അത് ഞാൻ പറഞ്ഞതല്ല, എന്റെ വക മാത്രം പറഞ്ഞതല്ല. അവിടുത്തെ മനസ്സിലാക്കിയ വലിയ വലിയ പണ്ഡിതന്മാർ, വലിയ അയിമത്തുകളാണ് പറഞ്ഞത്. ആ തെളിവുകളുടെ വീക്ഷണത്തിൽ, ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞ സംഭവം തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റിയാദു സ്വാലിഹീനിൽ കൊണ്ടുവന്നതായി കാണാം. അതുപോലെ തന്നെ ഷറഹുൽ മുഹദ്ദബ് അഞ്ചാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം പേജിലും, അത് റിയാദു സ്വാലിഹീന്റെ ഷറഹാണ് ഇവിടെയുള്ളത്. ദലീലുൽ ഫാലിഹീൻ, ഇബ്നു അല്ലാൻ റഹിമഹുല്ലാഹിയുടെ ദലീലുൽ ഫാലിഹീൻ എന്ന് പറയുന്ന ഷറഹാണ്. അതാ ഖാല ശാഫിഈ റഹിമഹുല്ലാഹ്, റിയാദു സ്വാലിഹീൻ എന്താണ് പറഞ്ഞത്? ഇമാം ശാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വയുസ്തഹബ്ബു സുന്നത്താക്കപ്പെടും, അൻ യുഖ്റ ഇൻദഹു മയ്യിത്തിന്റെ അടുക്കൽ ഓതപ്പെടൽ, ശൈഉം മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന് വല്ലതും ഓതപ്പെടൽ. വൈൻ ഖതമുൽ ഖുർആന ഇൻദഹു മയ്യിത്തിന്റെ അരികിൽ അവർ പരിശുദ്ധ ഖുർആൻ മുഴുവനായും ഖത്മ ചെയ്യുകയാണെങ്കിൽ കാന ഹസന, അത് വളരെ നല്ലത് തന്നെയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇത് ഓതുന്നത്? ഇതാ ദലീലുൽ ഫാലിഹിൻ അവർ പറയുന്നത് നോക്ക്, യുസീബുഹു മിനർ റഹ്മത്തിൻ നാസിലത്തി അലൽ ഖുർആ ഇലൽ ഖുർആനി നസീബുൻ. പരിശുദ്ധ ഖുർആനിനെ ഓതുന്ന ആളുടെ മേലിൽ ഇറങ്ങുന്ന റഹ്മത്തിൽ നിന്ന് ഒരു വിഹിതം, നസീബുൻ ഒരു വിഹിതം ആ മയ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്തുണ്ടാവും, കാരുണ്യമുണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. നായിനെ കൊഴിച്ചു മൂടുന്നത് പോലെയല്ലാതെ പിന്നെ എന്താണ് നിങ്ങളുടെ അവസ്ഥ? അത് തന്നെയല്ലേ വെറുതെ ഇമാമിങ്ങളുടെ കൗലുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് ആളുകളെ സ്വീപ്പാക്കുക, ജനങ്ങൾക്ക് സ്വീപ്പാക്കിക്കൊണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പ്രചരിപ്പിക്കുകയാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ നാം മനസ്സിലാക്കണം.